നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കോൺഗ്രസിന് സഖ്യകക്ഷികളുടെ തുണ, ബി ജെ പിക്ക് തിരിച്ചടിയായെന്ന് സർവേ. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ്, സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കില്ല മമത. രാഹുൽ വയനാട് ഉപേക്ഷിക്കും, റായ്ബറേലിയിൽ നിലനിർത്തും. എവിടെയും മത്സരിക്കാനില്ല, പ്രസിഡന്റാകാനുമില്ല, കടുപ്പിച്ച് കെ മുരളീധരൻ. ഉപയോക്താക്കൾക്ക് സന്തോഷ വാർത്ത, ഇത്തവണ വൈദ്യുതി ബിൽ കുറയും. ഡി സി സി ഓഫീസിലെ കൂട്ടത്തൽ, തൃശൂരിൽ ഇന്നും പോസ്റ്റ്. കേരളത്തിൽ കനത്ത മഴയ്ക്ക് സാധ്യത, അഞ്ച് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. പാർട്ടി പ്രവർത്തനത്തിൽ സജീവമാകില്ലെന്ന് ആവർത്തിച്ച് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. വയനാട്ടിലടക്കം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല. K P C C president പദവി ഉൾപ്പെടെ പാർട്ടി സ്ഥാനങ്ങളൊന്നും സ്വീകരിക്കില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ പാർട്ടി പ്രവർത്തനത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്നും മുരളീധരൻ വാർത്താ ലേഖകരോട് പറഞ്ഞു. തൃശൂരിലെ കനത്ത തോൽവിയെ തുടർന്ന് കോൺഗ്രസ് നേതൃത്വത്തോടുള്ള അതൃപ്തിയിൽ മാറ്റമില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മുരളീധരന്റെ പ്രതികരണം. പരാജയത്തിൽ പാർട്ടിക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞ Muraleedharan K P C C president K സുധാകരനടക്കം വീട്ടിലെത്തി അനുനയിപ്പിച്ചിട്ടും നിലപാട് മാറ്റാത്തത് കോൺഗ്രസിൽ പ്രതിസന്ധി വർദ്ധിപ്പിക്കും. ശനിയാഴ്ച മാധ്യമങ്ങളോട് മുരളീധരൻ പറഞ്ഞത് വടകരയിൽ നിന്നും താൻ മാറേണ്ടതില്ലതായിരുന്നു. അതാണ് തെരഞ്ഞെടുപ്പിൽ പഠിച്ച പാഠം. ഇനിയെല്ലാം ആലോചിച്ച് തീരുമാനിക്കും. തൽക്കാലം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള മൂഡില്ല. വയനാട്ടിലടക്കം മത്സരിക്കാൻ കോൺഗ്രസിൽ ഒരുപാട് നേതാക്കളുണ്ട്. രാജ്യസഭയിലേക്കും താനില്ല. രാജ്യസഭയിൽ പോകുക എന്ന് വെച്ചാൽ തന്റെ ആരോഗ്യത്തിനെന്തോ പ്രശ്നമുണ്ടെന്ന് കരുതിയാൽ മതി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സജീവമായി പ്രചരണത്തിനുണ്ടാകും. നേതൃസമ്മ സമ്മർദ്ദത്തിന് കീഴടങ്ങി തൃശൂരിൽ സ്ഥാനാർത്ഥിയായത് തെറ്റായെന്ന സൂചനയും മുരളീധരൻ പങ്കിട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയമുണ്ടായതിനാൽ K P C C president K സുധാകരനെ മാറ്റരുതെന്ന് ആവശ്യപ്പെട്ടത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കമുള്ള ഗ്രൂപ്പിന് ക്ഷീണമാണ്. സുധാകരനാണ് വിജയത്തിന്റെ ശില്പി എന്നാണ് മുരളീധരൻ പറഞ്ഞു വെച്ചതെന്നതും ശ്രദ്ധേയം. K P C C president സ്ഥാനം തരേണ്ട ആവശ്യമില്ല. തൃശൂർ തോൽവിയുടെ പേരിൽ ഒരാൾക്കെതിരെയും പരാതി പറഞ്ഞിട്ടില്ല. ഇതിനെപ്പറ്റി അന്വേഷണ കമ്മീഷനും ആവശ്യമില്ല. അതും സംഘർഷ സംഘർഷത്തിനിടയാക്കും. കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ടിൽ വിള്ളലുണ്ടായി. ആരൊക്കെ കളിച്ചുവെന്ന് ജനങ്ങൾക്കറിയാം. അവരെ ജനം നോക്കിക്കൊള്ളും. തമ്മിലടി അവസാനിപ്പിക്കണം. കോൺഗ്രസിന്റെ മുഖം വികൃതമാക്കരുത്. അടിയും പോസ്റ്ററേത്തും തൽ നല്ലതല്ല. ഇപ്പോ ഇപ്പോഴുണ്ടായത് വികാര പ്രകടനമായി കണ്ടാൽ മതി. തോറ്റതിന് മാറി നിൽക്കുന്നത് ശരിയോ എന്ന ചോദ്യത്തിന് ഇത്ര അച്ചടക്കമോ തനിക്കുള്ളൂ എന്നായിരുന്നു പ്രതികരണം.
സംസ്ഥാനത്ത് കെ എസ് ഇ ബി ഉപഭോക്താക്കളിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ള സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആറ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം നിരക്കിൽ പലിശ ലഭിക്കുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. എല്ലാ ഉപഭോക്താക്കളുടെയും മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ബില്ല് കുറവ് ചെയ്താണ് പലിശ തുക നൽകുകയെന്ന് മന്ത്രി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കി.
രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവാക്കാൻ കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ തീരുമാനം. രാഹുലിനെ തെരഞ്ഞെടുത്തുകൊണ്ടുള്ള പ്രമേയം കോൺഗ്രസ് പ്രവർത്തക സമിതി പാസാക്കി. രാഹുൽ ഗാന്ധിയാണ് പ്രതിപക്ഷത്തെ നയിക്കാൻ ഏറ്റവും യോഗ്യനെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റുകളാണ് കോൺഗ്രസിനുള്ളത്. തൊണ്ണൂറ്റൊമ്പത് സീറ്റുകളിൽ മത്സരിച്ച് ജയിക്കുകയും ഒരു സീറ്റിൽ നേരത്തെ പാർട്ടി വിട്ടുപോയ സ്വതന്ത്രനായി മത്സരിച്ച ജയിച്ച സ്ഥാനാർത്ഥി തിരിച്ചെത്തുകയുമായിരുന്നു. ബി ജെ പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ളത് കോൺഗ്രസിനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലും റായ്ബറേലിയിലും ജയിച്ച സാഹചര്യത്തിൽ റായ്ബറേലി നിലനിർത്താനാണ് കോൺഗ്രസ് നേതൃയോഗത്തിൽ ധാരണ. രാഹുൽ ഒഴിയുന്ന വയനാട് സീറ്റിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതിനെക്കുറിച്ച് വാർത്തകൾ ഉണ്ടായിരുന്നു. പ്രിയങ്ക മത്സരിക്കില്ലെന്നാണ് പാർട്ടി നേതൃത്വം നൽകുന്ന സൂചന. കേരളത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കണമെന്ന നിർദ്ദേശമാണ് ചർച്ചകളിൽ ഉയർന്നത്. തൃശ്ശൂരിൽ പരാജയപ്പെട്ട കെ മുരളീധരനെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയാക്കിയേക്കും എന്നുമുള്ള ചർച്ചയുണ്ടായിരുന്നു. എന്നാൽ ഇനി മത്സരരംഗത്തേക്ക് ഇല്ല, പാർട്ടി പ്രവർത്തനത്തിൽ തുടരും എന്നാണ് മുരളീധരൻ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ചു നിന്ന ഇന്ത്യ മുന്നണി തുടർന്നും ഒരുമയോടെ മുന്നോട്ട് പോകണമെന്ന് പ്രവർത്തക സമിതിയിൽ A I C C president Mallikarjun Kharge പറഞ്ഞു. ബി ജെ പി ഉയർത്തിയ വിഭജന രാഷ്ട്രീയത്തിനെതിരായ വിധിയെഴുത്താണ് തെരഞ്ഞെടുപ്പിലുണ്ടായതെന്ന് പ്രവർത്തക സമിതി വിലയിരുത്തി. News desk Azadi media. മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി. നാളെ ഒൻപതിനാണ് സത്യപ്രതിജ്ഞ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ലെന്നും മമതാ ബാനർജി പറഞ്ഞു. സർക്കാർ രൂപീകരിക്കുന്നതിന് നിലവിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണെന്നും സി എ എ റദ്ദാക്കണമെന്ന ആവശ്യം ഉൾപ്പെടെ ഇനിയും ഉയർത്തുമെന്നും അവർ വ്യക്തമാക്കി. തൃണമൂൽ കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സണായി മമതാ ബാനർജിയെ തെരഞ്ഞെടുത്തു. സുദീപ് ബന്ദോപാധ്യായ ലോക്സഭാ കക്ഷി നേതാവായി തുടരും. കാക്കോലി ഘോഷാണ് ലോക്സഭാ deputy leader. Chief whip Kalyan Banerjee Rajya Sabha കക്ഷി നേതാവ് Derek O'Brien, Sagarika Ghosh deputy leader പദവി വഹിക്കുമെന്നും മമത അറിയിച്ചു. കോൺഗ്രസിന് സഖ്യകക്ഷികളുടെ ശക്തമായ പിന്തുണ ലഭിച്ചത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടിയായതായി C S D S Lokniti post survey report. നഗര മേഖലകളിൽ ബി ജെ പിക്ക് മുപ്പത്തിയെട്ട് ശതമാനം വോട്ട് കിട്ടി. കോൺഗ്രസിന് നഗരമേഖലകളിൽ നിന്നും ഇരുപത്തിമൂന്ന് ശതമാനമാണ് വോട്ട് കിട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് കോൺഗ്രസിന് നഗരത്തിൽ നിന്നുള്ള വോട്ട് രണ്ട് ശതമാനം കുറഞ്ഞു. അതേസമയം നഗരമേഖലയിൽ നിന്നും പതിമൂന്ന് ശതമാനം വോട്ട് സമാഹരിച്ച സഖ്യകക്ഷികൾ കോൺഗ്രസിൻ്റെ വോട്ട് ശതമാനത്തിൽ സംഭവിച്ച കുറവ് പരിഹരിച്ചു, റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി.
രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്കുകളിൽ താരതമ്യപ്പെടുത്തുമ്പോൾ ബി ജെ പിക്ക് ഹിന്ദു സവർണ വിഭാഗത്തിൻ്റെ വോട്ടുകൾ കാര്യമായി നഷ്ടമായിട്ടില്ലെന്നും സർവേയിൽ പറയുന്നു. എന്നാൽ ഹിന്ദു പിന്നോക്ക വിഭാഗങ്ങളുടെ മുന്നോക്കക്കാരുടെ രണ്ട് ശതമാനം വോട്ടും ദളിത് വിഭാഗക്കാരുടെ മൂന്ന് ശതമാനം വോട്ടും നഷ്ടപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ നരേന്ദ്രമോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ളവർ ബി ജെ പി നേതാക്കൾ ഉന്നയിച്ച ഇക്കുറി നാനൂറ് സീറ്റ് കടക്കും എന്ന പ്രഖ്യാപനം ദളിത് പിന്നോക്ക വിഭാഗക്കാരിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചതായി സർവേയിൽ പറയുന്നു. വൻ ഭൂരിപക്ഷത്തോടെ മോദി വീണ്ടും അധികാരത്തിൽ എത്തിയാൽ ഭരണഘടനയും സംവരണവും ഇല്ലാതാക്കുമെന്ന ആശങ്ക സജീവമായി. ബി ജെ പിക്ക് ഉള്ള പിന്നോക്ക ദളിത് വിഭാഗങ്ങളുടെ പിന്തുണ കുറയാനുള്ള കാരണം ഇതാണെന്നും സർവേ വിലയിരുത്തി. ബി ജെ പിക്ക് ലഭിച്ച മത ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടിലും ഇടിവുണ്ടായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉയർത്തിയ എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വികസനം മുദ്രാവാക്യത്തിൻ്റെ പൊള്ളത്തരം തിരിച്ചറിഞ്ഞ ന്യൂനപക്ഷങ്ങൾ ഇക്കുറി അവരെ കൈവിട്ടു. News desk Azadi media.
D C C ഓഫീസിലെ കൂട്ടത്തല്ലിന് പിന്നാലെ തൃശൂരിൽ ഇന്നും പോസ്റ്റർ. എം പി വിൻസെന്റിനും അനിൽ അക്കരയ്ക്കും എതിരെയാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. തൃശൂർ പ്രസ് ക്ലബിന് മുന്നിലാണ് പോസ്റ്റർ പതിപ്പിച്ചിരുന്നത്. തുടർച്ചയായി നാലാം ദിവസമാണ് തൃശൂരിലെ തോൽവിയിൽ പോസ്റ്റർ പ്രതിഷേധം. M P Vincent U D F chairman സ്ഥാനം രാജിവെക്കുക, അനിൽ അക്കരെ വിളിക്കൂ, കോൺഗ്രസിന് ഒറ്റ ഒറ്റിക്കൊടുക്കൂ എന്നീ വാചകങ്ങളാണ് പോസ്റ്ററിൽ കാണുന്നത്. എ പി ജയിൽ ജയശീലൻ ചരമദിനം ആചരിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും തൊഴിലാളി സംഘ മത്സ്യത്തൊഴിലാളി ക്ഷേമ ബോർഡ് ചെയർമാനും കോൺഗ്രസ് നേതാവുമായിരുന്ന എ പി ജയശീലന്റെ പതിനാലാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യാമ്പലത്ത് സ്മൃതി മണ്ഡപത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. D C C president advocate Martin George അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ ടി നിഷാദ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ കെ പ്രമോദ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന working president P Prabhakaran, D C C C general secretary C V Santhosh, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികൾ ടി ദാമോദരൻ, അനസ്റ്റാലിൽ ആഗ്നസ് ഇ നാഷു, പാറയിൽ രാജൻ, K P Pushpa Pushkaran, N Rajesh, C H Indrapalan, K N Bala Balram, Pankajakshan Neerkadavu എന്നിവർ സംസാരിച്ചു. ഡി സി സി ഓഫീസിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ സംസ്ഥാന president P Ashokan, advocate T O Mohanan, Surendran master, T Jayakrishnan, C T Girija, Vijin Mohan, C M Gopinath തുടങ്ങിയവർ പങ്കെടുത്തു.
സമുദ്ര സംരക്ഷണത്തിൽ ഊന്നൽ നൽകിയിട്ടുള്ള പരിസ്ഥിതി പ്രവർത്തനം വേണമെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. അന്താരാഷ്ട്ര സമുദ്ര ദിനാചരണത്തിന്റെ ഭാഗമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കടലിനായി കൈകോർക്കാം പരിപാടി പയ്യാമ്പലം ബീച്ചിൽ വെച്ച് പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ സതീഷ് കുമാർ എം കെ ഉദ്ഘാടനം ചെയ്തു. പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപൻ മാസ്റ്റർ അധ്യക്ഷനായി. മേഖലാ പ്രസിഡന്റ് എൻ പി ഏഴിരാജ്, പരിസ്ഥിതി സംസ്ഥാന sub committee convener T V Narayanan, പരിസ്ഥിതി മേഖലാ കമ്മിറ്റി കൺവീനർ പി ധർമ്മൻ, മേഖലാ ട്രഷറർ എം സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു. ബീച്ചിലൂടെയുള്ള സന്ദേശയാത്രയ്ക്ക് മേഖലാ പരിസ്ഥിതി ചെയർമാൻ ഇ ദാമോദരൻ, മേഖലാ secretary Binoy Mathew, unit secretary K P Geetha, V Raghuthaman എന്നിവർ നേതൃത്വം നൽകി. വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തി നാല്. കൂടാളി സർവീസ് സഹകരണ bank S L C plus two ഉന്നത വിജയികൾക്കുള്ള അനുമോദനം വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് പി കരുണാകരൻ മാസ്റ്റർ അധ്യക്ഷനായി. Cash award Iritty block panchayat standing committee chairman M Ratheesh വിതരണം ചെയ്തു. S L C plus two ഉന്നത വിജയികളെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ അനുമോദിച്ചു. കെ പി ജലവ ജലജ, പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി നൌഫൽ, പ- ബാങ്ക് ഡയറക്ടർ എൻ അരുണ, ബാങ്ക് മുൻ പ്രസിഡന്റുമാരായ N Rajan, K Mohan master, P K Venugopal എന്നിവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി സജീവൻ സ്വാഗതവും assistant secretary P P Shaina നന്ദിയും പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിച്ചാൽ മുന്നണി മാറുന്ന ശീലമില്ലെന്നും എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്നും കേരള കോൺഗ്രസ് chairman Jose K Mani. U D F പുറത്താക്കിയപ്പോൾ മൂന്ന് മാസം കാത്തിരുന്നു. തങ്ങളെ സ്വീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തത് ഇടതുപക്ഷമാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കാൻ രാഷ്ട്രീയമായി തീരുമാനിച്ചതാണ്. അതിൽ ഒരു മാറ്റവുമില്ല. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ജയവും പരാജയവും ഉണ്ടാകും. പരാജയം വന്നാലുടൻ മുന്നണി മാറുക എന്നതില്ല. താൻ പരാജയപ്പെട്ടപ്പോഴും അതിനെ സ്വീകരിക്കുകയാണ് ചെയ്തത്. മാധ്യമങ്ങൾ പൊളിറ്റിക്കൽ ഗോസിപ്പിനാണ് ശ്രമിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും സുഖം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. ഒരു മുന്നണിയിൽ നിന്നും ക്ഷണം ലഭിച്ചിട്ടില്ല. ഒരു മുന്നണിയുടെയും മുന്നിൽ പോകേണ്ട ആവശ്യമില്ല. തങ്ങളുടെ രാഷ്ട്രീയ നിലപാടിൽ യാതൊരു വ്യത്യാസവുമില്ല. രാജ്യസഭ രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് ഉചിതമായ തീരുമാനമുണ്ടാകും. തങ്ങളുടെ ആവശ്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഉചിതമായ തീരുമാനം സി പി I M എടുക്കും. ആവശ്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേരളത്തിലെ അഞ്ചു ജില്ലാ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ നാളെയും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഞായറാഴ്ചയും എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തിങ്കളാഴ്ചയും മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ചൊവ്വാഴ്ചയും യെല്ലോ അലർട്ടാണ്.
മമ്പലം ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആൽമരം കടപുഴകി വീണു. ഇന്ന് രാവിലെ എട്ട് മുപ്പത് മണിയോടെയാണ് സംഭവം. ആൽമരം കടപുഴകി വീണ് ക്ഷേത്രത്തിലെ ഓഡിറ്റോറിയം, ഭണ്ണാരപുര, ചുറ്റുംപന്തൽ എന്നിവയാണ് എന്നിവയ്ക്ക് ലക്ഷങ്ങളുടെ നാശനഷ്ടം സംഭവിച്ചു. ആളപായമില്ല. ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്ത് നൂറ്റാണ്ടുകളായി പന്തലിച്ചു നിന്നിരുന്ന കൂറ്റൻ ആൽമരമാണ് നിലം പൊത്തിയത്. അപകടത്തിൽ ക്ഷേത്രത്തിലെ ഓഡിറ്റോറിയത്തിന്റെയും ഓടിട്ട ഭണ്ഡാരപ്പുരയുടെയും കോൺക്രീറ്റുള്ള ക്ഷേത്ര ചുറ്റുപന്തലിന്റെയും ഭാഗങ്ങൾ തകർന്നു. വിവരമറിഞ്ഞ് റവന്യൂ അധികൃതർ സംഭവ സ്ഥലത്തെത്തി സന്ദർശിച്ചു. മരം മുറിച്ചു നീക്കുന്നതിനുള്ള നീക്കുന്നതിനുള്ള ശ്രമങ്ങൾ ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. സാധാരണ ദിവസങ്ങളിൽ ക്ഷേത്ര പരിസരത്ത് രാവിലെ കരാട്ടെ, ജൂഡോ പരിശീലന ക്ലാസുകൾ നടക്കാറുണ്ട്. ക്ലാസ് ഇന്ന് വൈകുന്നേരത്തേക്ക് മാറ്റിയിരുന്നു. വൻ ദുരന്തമാണ് ഒഴിവായത്. നിർമ്മാതാവും മാധ്യമ അധികായന അധികായനുമായ രാമോജി റാവു അന്തരിച്ചു. എൺപത്തി വയസ്സായിരുന്നു. ഹൈദരാബാദിലെ പ്രശസ്തമായ രാമോജി ഫിലിം സിറ്റിയുടെ സ്ഥാപകനാണ്. കഴിഞ്ഞ ദിവസം ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് അദ്ദേഹത്തെ ഹൈദരാബാദിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. രാമോജി റാവു എന്നറിയപ്പെടുന്ന ചെറുകുരി രാമോജി റാവു നിർമ്മാതാവ്, വിദ്യാഭ്യാസ പ്രവർത്തക പത്രപ്രവർത്തകൻ, മാധ്യമ സംരംഭകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്ര നിർമ്മാണ കേന്ദ്രമായ രാമോജി ഫിലിം സിറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സ്ഥാപിതമായ ചലച്ചിത്ര നിർമ്മാണ കമ്പനിയായ ഉഷാ കിരൺ മൂവീസ് എന്നിവയുടെ ഉടമസ്ഥതയിലുള്ള രാമോജി ഗ്രൂപ്പിന്റെ തലവനാണ്. തെലുങ്ക് സിനിമയിൽ നാല് ഫിലിംഫെയർ അവാർഡുകളും ദേശീയ ചലച്ചിത്ര അവാർഡും നേടിയിട്ടുണ്ട്. പത്രപ്രവർത്തനം, സാഹിത്യം, വിദ്യാഭ്യാസം എന്നിവയിൽ നൽകിയ സംഭാവനകൾക്ക് രണ്ടായിരത്തി പതിനാറിൽ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള തെലുങ്ക് ദിനപത്രമായ ഈ നാടിന്റെ ഉടമസ്ഥതയുമുണ്ട്. കൃഷിയെയും കർഷകരെയും അടിസ്ഥാനമാക്കിയുള്ള ഒരു മാസികയിലൂടെയാണ് രാമോജി റാവു തന്റെ കരിയർ ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ രാമോജി റാവു ഹൈദരാബാദിന്റെ പ്രാന്തപ്രദേശത്തുള്ള രാമോജി ഫിലിം സിറ്റിക്ക് സമീപം ഓം സ്പിരിച്വൽ സിറ്റി നിർമ്മിക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചു. രാജ്യത്തുടനീളമുള്ള നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളുടെ പകർപ്പുകൾ ഈ നഗരത്തിലുണ്ടാകും എന്നായിരുന്നു പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് മഹാമാരി രൂക്ഷമായ കാലത്ത് തെലങ്കാന, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിമാരുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് രാമോജി റാവു പത്ത് കോടി രൂപ വീതം സംഭാവന നൽകി. വൈറസിനെതിരായ പോരാട്ടത്തിൽ രണ്ട് മുഖ്യമന്ത്രിമാരും വിജയിക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. സിനിമാ മേഖലയുടെ ഭാഗമായി അതിലു അതുല്യമായ സിനിമകൾ നിർമ്മിക്കുന്നതിൽ രാമോജി റാവു ശ്രദ്ധിച്ചിരുന്നു. കൃത്രിമക്കാൽ ഉപയോഗിച്ച് നൃത്തം ചെയ്യാനുള്ള സുധാചന്ദ്രന്റെ ആഗ്രഹം അദ്ദേഹത്തിൽ താല്പര്യം ജനിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. അവരെക്കുറിച്ച് ഒരു സിനിമ നിർമ്മിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയുണ്ടായിരുന്നു. സുധാചന്ദ്രൻ കഥാപാത്രമായ ചിത്രം അവരുടെ കരിയറിൽ വലിയ സ്വാധീനം ചെലുത്തി. ദേശീയപാത നിർമ്മാണത്തിൽ സുരക്ഷാ മുൻകരുതലുകൾ വേണം, ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. ദേശീയപാത നിർമ്മാണത്തിൽ ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ ഒരുക്കണമെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ആറ്റടപ്പ മുട്ടോളം പാറയിൽ വീട് രണ്ടായി പിളർന്ന് ഇടിഞ്ഞു താഴ്ന്നിരുന്നു. ദേശീയപാത നിർമ്മാണത്തിൽ റോഡുകൾ ഉയർത്തുന്ന അപകട ഭീഷണിയെക്കുറിച്ചും തങ്കേക്കുന്ന് ആറ്റടപ്പ റോഡ് കീറിമുറിച്ചിട്ട് കീറിമുറിച്ചിട്ടതിനെ തുടർന്ന് ദുരിതത്തിലായ ഷീബയുടെ കുടുംബത്തെക്കുറിച്ചും മാധ്യമങ്ങൾ നേരത്തെ തന്നെ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. മണ്ണിടിച്ചിലും ചെളിയും നിറഞ്ഞ് കാൽനട പോലും ദുഷ്കരമാകുന്നതും പല ഭാഗത്തും പതിവാണ്. കാലവർഷം ശക്തമാകുന്നതോടെ അപകടം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ദേശീയപാത നിർമ്മാണ പ്രദേശത്താകെ സുരക്ഷാ പ്രതി പരിശോധന നടത്തി ആവശ്യമായ ക്രമീകരണം ഉണ്ടാക്കണമെന്നും ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാറിന്റെയും സെക്രട്ടറി പി ടി രാജേഷിന്റെയും നേതൃത്വത്തിലുള്ള സംഘം മുട്ടോളംപാറ പ്രദേശം സന്ദർശിച്ചു. പരിസ്ഥിതി കൺവീനർ സതീശൻ കസ്തൂരി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P K Sudhakaran, P K Baiju എന്നിവരും കൂടെയുണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്ത.
ഹൈവേ നിർമ്മാണത്തിൻ്റെ ഭാഗമായി ഈ ചാല തങ്കക്കുന്ന് പ്രദേശത്ത് ഒരു വീടിപ്പോഴ് അപകടാവസ്ഥയിലാണ്. ഒരു വാർപ്പിൻ്റെ വീടാണ്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് വേണ്ടത്ര മുൻകരുതലോടെയല്ല ഈ ഹൈവേയുടെ പ്രവർത്തനം. പ്രത്യേകിച്ച് വലിയ താഴ്ചയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വേണ്ടത്ര സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയിട്ടല്ല ഇവിടെ ഹൈവേ നിർമ്മാണം നടന്നിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം പ്രദേശങ്ങൾ മറ്റു സ്ഥലങ്ങളിലും ഉണ്ടാവാം. അപ്പോൾ അത്തരം ഈ മഴയുടെ ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് മഴ ശക്തമാകുമ്പോൾ. അപ്പോഴേക്ക് വളരെ സുരക്ഷിതമായി ഹൈവേയുടെ പ്രവർത്തനം പുരോഗമിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പല സ്ഥലങ്ങളിലും ആളുകൾക്ക് ആളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള നടപ്പാതകൾ, അതേപോലെ തന്നെ ഉള്ള വഴികളൊക്കെ പിന്നെ അണ്ടർവേ ഒക്കെ ഉണ്ടാവണം. പല സ്ഥലങ്ങളിലും ജനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യമായ സ്ഥലങ്ങളിൽ നടപ്പാത ഇനിയും ആലോചിക്കണം എന്നുള്ളതാണ്.